എല്ലാവർക്കും നമസ്കാരം. Q media ട്രാവലിന്റെ ഒരു വീഡിയോ. ഞാനിന്ന് ദോഹ ഖത്തറിലുള്ള ഹിലാൽ ലുലുവിൽ പോകാനിട വന്നു. അങ്ങനെ ഞാനൊന്ന് റൗണ്ട് ചെയ്തപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ചിരട്ട. നമ്മുടെ നാട്ടിൽ കത്തിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചിരട്ട. അതിൽ 10 പീസാണ് ഒന്നിലുള്ളത്. ഞാനപ്പോൾ അതിന്റെ വില നോക്കുമ്പോൾ 5 റിയാൽ, ഏകദേശം 150 രൂപ 10 പീസിന്. ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഞാനപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചു, ഖത്തറിൽ ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന്. അപ്പോൾ ആള് പറഞ്ഞത് ഈ ബാർബിക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് കത്തിച്ചുകൊണ്ട് അത് കനൽ, ആ കനലിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ചിരട്ട ഉപയോഗിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി മറ്റെന്തെങ്കിലും ഉപയോഗമുണ്ടോ ഇതുകൊണ്ട് എന്നതൊന്നും എനിക്കറിയില്ല. അറിയാവുന്ന ആളുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.